വിശദമത്തായി അറിയിച്ച സുശേഷം അധ്യായം മുതൽ തിരുവചനങ്ങൾ അവന്റെ മുൻപിൽ എല്ലാ ജനതകളും ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് അവൻ അവരെ അവൻ ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും അനന്തരം രാജാവ് തന്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളിച്ചെയ്യും എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന സഭയുടെ മാതാവായ മറിയത്തിന്റെ തിരുനാൾ സഭാ കലണ്ടറിൽ ചേർത്ത് പന്തഗുസ്ത ദിനത്തിനു പിറ്റേന്ന് ആചരിക്കാൻ ആവശ്യപ്പെട്ടത് പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും തിന്മയുടെ ശക്തികളോട് യുഗാന്തി നടത്തുന്ന യുദ്ധം കേവലം ബലഹീനരും പാപികളുമായ നമ്മുടെ പരിശ്രമം മാത്രമായി കാണാൻ പാടില്ല അത് സ്വർഗവാസികളായ സകല വിശുദ്ധരും പരിശുദ്ധ ഉൾചേർന്ന് വിജയസഭയോട് ഐക്യപ്പെട്ട് തീർത്ഥാടക സഭ നിർവഹിക്കുന്ന യുദ്ധമായിരിക്കും സഹായവും സംരക്ഷണവും സഭയ്ക്ക് ലഭിക്കും കോടാനുകോടി വിശുദ്ധരും രക്തസാക്ഷികളുമുള്ള വലിയ സമൂഹത്തിന്റെ ഭാഗമായിട്ടാണ് നാം മുന്നേറുന്നത് ഈ കാലയളവിൽ അനേകം വിശുദ്ധരെ സഭയിൽ വിശുദ്ധഗണത്തിൽ ചേർത്ത് പ്രഖ്യാപിക്കാൻ മാർപ്പാപ്പമാരെ ദൈവം അനുഗ്രഹിച്ചത് യുഗാന്തിയുദ്ധത്തിൽ നാം അവരോട് ചേർന്നു നിൽക്കാൻ സ്വർഗം ആഗ്രഹിക്കുന്നതിനാലായിരിക്കണം തീർത്ഥാടക സഭ അവരിലേക്ക് നോക്കി പ്രത്യാശ കൊണ്ട് നിറയണം അവരുടെ സഹായം യുഗാന്തിയുദ്ധത്തിന് യാചിക്കണം വിജയസഭയുടെ രാജ്ഞിയായ മറിയം തീർത്ഥാടക സഭയുടെ മാതാവെന്ന നിലയിൽ അതിലെ അംഗങ്ങളെ സംരക്ഷിക്കുകയും പാലിക്കുകയും ചെയ്യും സാത്താന്റെ അധികാരങ്ങളെ പരിമിതപ്പെടുത്താൻ പരിശുദ്ധ കന്നികാമറിയം തന്റെ മാധ്യസ്ഥ ശക്തി എടുത്തുപയോഗിക്കുക തന്നെ ചെയ്യും ഈ ഉറച്ച വിശ്വാസവും ബോധ്യവും അതിലൂടെ ലഭിക്കുന്ന ശക്തിയും വഴി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം നീ കേട്ട വചനം നിൻ തിരുരൂപം ഞാൻ ചൊല്ലും ജപമാലയിൽ നീ കേട്ട നന്മ നിറഞ്ഞ വഴി സ്ത്രീകളിൽ അനുഗ്രഹിത ഉദരഫലം അനുഗ്രഹീതം ഗ്രഹീതം എന്നും അനുഗ്രഹീത ഉറങ്ങുമ്പോഴും ഞാൻ ഉണരുമ്പോഴും കാവനായി കൂടുന്ന കടമ

ജപമാലയിൽ കേട്ട വഴി സ്ത്രീകളിൽ അനുഗ്രഹീത ഉദരഫലം അനുഗ്രഹീതം എന്നും അനുഗ്രഹീതം നന്മ നിറഞ്ഞ വഴി സ്ത്രീകളിൽ അനുഗ്രഹീത ഉദരഫലം അനുഗ്രഹീതം എന്നും അനുഗ്രഹീതം